തമിഴ്നാട് സ്വദേശിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അഞ്ചു പേർ അറസ്റ്റിൽ. കോയമ്പത്തൂർ സ്വദേശികളായ കൊട്ടേഷൻ സംഘത്തെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒറ്റപ്പാലത്ത് ഭാരതപ്പുഴയിൽ കുളിക്കാനെത്തിയ തമിഴ്നാട് കരൂർ കൃഷ്ണരായപുരം മുതലിയാർ സ്ട്രീറ്റിൽ നാൽപ്പത് വയസ്സുള്ള പത്മനാഭനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തത്. തമിഴ്നാട് കോവൈപ്പുത്തൂർ മഹാലക്ഷ്മി നഗറിലെ ഇരുപത്തിരണ്ട് വയസ്സുള്ള സൽമാൻ ഖാൻ, സഹോദരൻ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഷാരൂഖ് ഖാൻ, കരിമ്പുകടൈ ചേരാൻ നഗർ മുപ്പത്തിയാറ് വയസ്സുള്ള മുഹമ്മദ് നസീർ, ശങ്കരനഗറിലെ ഇരുപത്തിരണ്ട് വയസ്സുള്ള മുഹമ്മദ് റസിയ രാജ, മഹാലിംഗപുരം സ്വദേശി ഇരുപത്തിരണ്ട് വയസ്സുള്ള സയ്യിദ് അസ്ഹറുദ്ദീൻ എന്നിവരെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം പതിനൊന്നിന് രാവിലെ ഏഴ് മുപ്പതോടെയാണ് സംഭവം. വാണിയംകുളം കന്നുകാലി ചന്തയിലേക്ക് പോകാൻ വേണ്ടി എത്തിയതായിരുന്നു പത്മനാഭൻ. ഒറ്റപ്പാലത്ത് തീവണ്ടിയിറങ്ങി മായന്നൂർ പാലത്തിന് സമീപം ഭാരതപ്പുഴയിൽ കുളിക്കാനെത്തിയപ്പോൾ ഒരു സംഘം വെട്ടിയും കുത്തിയും ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയായിരുന്നു. സാമ്പത്തിക പ്രശ്നവുമായി ബന്ധപ്പെട്ട കൊട്ടേഷനാണിതെന്ന് പോലീസ് അറിയിച്ചു. കോയമ്പത്തൂരിലെത്തിയ പോലീസ് സംഘം ഏറെ സാഹസികമായാണ് പ്രതികളെ അവരുടെ കേന്ദ്രത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. തീവണ്ടിയിൽ പിന്തുടർന്നെത്തിയാണ് ആക്രമണം നടത്തിയതെന്ന് പ്രതികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. സൽമാൻ ഖാനും ഷാരൂഖ് ഖാനും മുഹമ്മദ് നസീറും ചേർന്ന് ആക്രമണം നടത്തി. മറ്റു രണ്ടുപേർ ആസൂത്രണത്തിൽ പങ്കാളിയായവരാണെന്നും പോലീസ് പറഞ്ഞു. നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളും ഫോൺ നമ്പറുകളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതികളിലേക്ക് എത്താൻ പോലീസിനെ സഹായിച്ചത്. തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന പത്മനാഭൻ ആരോഗ്യസ്ഥിതി ഭേദമായതിനെ തുടർന്ന് ആശുപത്രി വിട്ടു.